നമസ്കാരം, Disha P S സിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചുകൊണ്ടിരുന്ന PROFIT AND LOSS, ലാഭവും നഷ്ടത്തിൻ്റെ ബാക്കിയാണ്. സമയം കളയുന്നില്ല, നമ്മൾ ക്ലാസ്സിലോട്ട് ഓടിപ്പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ചോദ്യം, അതായത് നമ്മുടെ ടൈപ്പ് നമ്പർ നയൻ. ഒരു കച്ചവടക്കാരൻ ഒരു ബാഗ് ഇരുപത്തിമൂന്ന് ശതമാനം ലാഭത്തിന് വിറ്റു. അയാൾ ഇരുപത്തി ആറ് രൂപ അധികം ഈടാക്കിയിരുന്നുവെങ്കിൽ ഈ ലാഭം ഇരുപത്തിയേഴ് ശതമാനമാകുമായിരുന്നു. എങ്കിൽ ബാഗിന്റെ വാങ്ങിയ വില എന്തെന്നാണ് ചോദ്യം. അതായത് വേറെ ഒന്നുമില്ല, ഒരു കച്ചവടക്കാരൻ ഒരു ബാഗ് ഇരുപത്തിമൂന്ന് ശതമാനം ലാഭത്തിന് അയാൾ വിറ്റു. വിറ്റ് കഴിഞ്ഞപ്പോഴാണ് അയാൾ മനസ്സിലിങ്ങനെ വിചാരിച്ചത്, ഷെടാ ഞാനൊരു ഇരുപത്തി ആറ് രൂപയും കൂടെ അധികം ഈടാക്കിയിരുന്നെങ്കിൽ എനിക്ക് ഇരുപത്തിയേഴ് ശതമാനം ലാഭമാ കിട്ടുമായിരുന്നു എന്ന് ആ കച്ചവടക്കാരൻ ചിന്തിക്കുന്നത്. അങ്ങനെ അയാൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ബാഗിന്റെ വാങ്ങിയ വില എന്ത് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോ നമുക്ക് എന്ത് ചെയ്യാം? ഒരു കച്ചവടക്കാരൻ ഒരു ബാഗ് ഇരുപത്തിമൂന്ന് ശതമാനം ലാഭത്തിനാണല്ലോ വിറ്റത്. ഇരുപത്തിയാറ് രൂപ അധികം ഈടാക്കിയിരുന്നുവെങ്കിൽ ലാഭം ഇരുപത്തിയേഴ് ശതമാനമാകുമായിരുന്നു. അപ്പൊ ഇരുപത്തി ആറ് രൂപയും കൂടി ചാർജ് ചെയ്തിരുന്നെങ്കിൽ ലാഭം ഇരുപത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയേഴ് ശതമാനത്തിലേക്ക് വരും. അപ്പൊ ഇരുപത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയേഴ് ശതമാനത്തിലേക്ക് ആവുക എന്ന് പറഞ്ഞാൽ നാല് ശതമാനമാണല്ലോ കൂടുന്നത്. അപ്പൊ നമുക്ക് അതിൽ നിന്നൊരു കാര്യം മനസ്സിലാവും, നാല് ശതമാനമാണ് ഏത്? ഇരുപത്തിയാറ്. അപ്പൊ നാല് ശതമാനമാണ് ഇരുപത്തിയാറ്. നമുക്ക് എങ്ങനെ മനസ്സിലായി? ഇരുപത്തിമൂന്നിൽ നിന്ന് ഇരുപത്തിയേഴിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അധികമായി ഈടാക്കുന്നത് ഇരുപത്തിയാറ് രൂപയാണ്. അപ്പൊ നാല് ശതമാനമാണ് ഇരുപത്തിയാറ്. അതിൽ നമുക്ക് ഒരു ശതമാനം കണ്ടുപിടിക്കാം. ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയാറ് ഡിവൈഡ് ബൈ നാല്. എങ്കിൽ അതിന്റെ വാങ്ങിയ വില, അതായത് നൂറ് ശതമാനം എന്ന് പറയുന്നത് ഇരുപത്തിയാറ് ബൈ നാല് ഇൻറ്റു നൂറ്. നാല് കൊണ്ട് നൂറിനെ വെട്ടി ഇരുപത്തി അഞ്ച്. അപ്പൊ ബാക്കി എന്ത് വരും? ഇരുപത്തിയാറ് ഇൻറ്റു ഇരുപത്തി അഞ്ച്. ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ച് പ്രാവശ്യം ആകുമ്പം അറുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇനി ഒരു പ്രാവശ്യം അവിടെ ആകുമ്പം വീണ്ടും ഇരുപത്തഞ്ച്, അങ്ങനെ അറുന്നൂറ്റി അൻപത്. സംശയമുള്ളത് ഗുണിച്ചു നോക്കിയാൽ മതി. അപ്പോൾ ബാഗിന്റെ വാങ്ങിയ വില എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എത്ര രൂപയാണ്? അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ അറുന്നൂറ്റി അൻപത് രൂപ വിലയുള്ള ബാഗാണ് അയാൾ എന്ത് ചെയ്തത്? വിറ്റത്. അറുന്നൂറ്റി അമ്പത് രൂപ വിലയുള്ള ബാഗ് അയാൾ വിറ്റപ്പോഴത്തേക്ക് ഇരുപത്തിമൂന്ന് ശതമാനം ലാഭത്തിനാണ് അയാൾ വിറ്റത്. അപ്പൊ അയാളെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ ഇരുപത്തി ആറ് രൂപ കൂടി അധികം ഈടാക്കിയിരുന്നുവെങ്കിൽ ബാങ്ക് ബാഗിന്റെ ലാഭം, ബാഗിൽ നിന്നുള്ള ലാഭം ഇരുപത്തിയേഴ് ശതമാനം ആകുമായിരുന്നു. അതായത് ഇരുപത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയേഴ് ശതമാനത്തിലേക്ക് എത്തുന്നതിന് ഇരുപത്തിയാറ് രൂപ അധികം ഈടാക്കിയാൽ മതി. ചുരുക്കി പറഞ്ഞാൽ നാല് ശതമാനമാണ് ഇരുപത്തിയാറ്. അതിൽ നിന്ന് ഒരു ശതമാനത്തിലേക്കും അതിൽ നിന്ന് നൂറ് ശതമാനത്തിലേക്കും നമുക്ക് ഈസി ആയിട്ട് എത്താം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഒരു കടയുടമ ഒരു കടയുടമ ഒരു പെട്ടി പത്ത് ശതമാനം ലാഭത്തിന് വിൽക്കുന്നു. ഒരു കടയുടമ ഒരു പെട്ടി പത്ത് ശതമാനം ലാഭത്തിന് വിൽക്കുന്നു എന്ന് അയാൾ ചിന്തിക്കുകയാണ്, എടാ ഞാനൊരു നൂറ്റി അറുപത് രൂപ അധികം ഈടാക്കിയിരുന്നുവെങ്കിൽ ലാഭം മുപ്പത് ശതമാനമാകുമായിരുന്നു. എടാ ഞാന് ഒരു നൂറ്റി അറുപത് രൂപ അധികം ഈടാക്കിയിരുന്നുവെങ്കിൽ ലാഭം മുപ്പത് ശതമാനമാകുമായിരുന്നു. എങ്കിൽ പെട്ടിയുടെ വാങ്ങിയ വില എന്തെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോ പത്ത് ശതമാനത്തിൽ നിന്ന് എടാ പത്ത് ശതമാനത്തിൽ നിന്ന് മുപ്പത് ശതമാനത്തിലേക്ക് ലാഭം എത്തണമെങ്കിൽ അതിൽ നിന്ന് ഒരു കാര്യം ക്ലിയർ ആണ്, അധികമായിട്ട് ഈടാക്കിയ നൂറ്റി അറുപത് എന്ന് പറയുന്നത് ഇരുപത് ശതമാനമാണ്. കാരണം പത്ത് മുപ്പതാവണമെങ്കിൽ ഇരുപത് കൂടണം. അപ്പൊ അതിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലായി, ഇരുപത് ശതമാനമാണ് ഏത്? നൂറ്റി അറുപത്. അങ്ങനെയാണെങ്കിൽ ഒരു ശതമാനം എന്ന് പറയുന്നത് നൂറ്റി അറുപത് ബൈ ഇരുപത്. ഓക്കെ, പൂജ്യവും പൂജ്യവും കട്ട് ചെയ്യാം. രണ്ട് കൊണ്ട് പതിനാറിനെ കട്ട് ചെയ്തതിൽ എട്ട്. അപ്പൊ ഒരു ശതമാനം എട്ട്. എങ്കിൽ നമ്മുടെ വാങ്ങിയ വിലയായ നൂറ് ശതമാനം എന്ന് പറയുന്നത് എട്ട് ഇൻറ്റു നൂറ് എണ്ണൂറ്. അപ്പോൾ ബാഗിന്റെ യഥാർത്ഥ വില എന്ന് പറയുന്നത് എത്രയാണ്? എണ്ണൂറ് രൂപയാണ്. ബാങ്കിന്റെ യഥാർത്ഥ വില അല്ലെങ്കിൽ വാങ്ങിയ വില എന്ന് പറഞ്ഞാൽ എണ്ണൂറ് രൂപയാണ്. ഈ എണ്ണൂറ് രൂപയ്ക്ക് ഓൾറെഡി പത്ത് ശതമാനം ലാഭം നേടുന്നുണ്ട്. നൂറ്റി അറുപത് രൂപ അധികം ഈടാക്കിയിരുന്നെങ്കിൽ മുപ്പത് ശതമാനം ആകുമായിരുന്നു എന്ന് പറയുമ്പോൾ ഇരുപത് ശതമാനമാണ് നൂറ്റി അറുപത് രൂപ. അതിൽ നിന്ന് ബാക്കി വാല്യൂയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അടുത്ത ചോദ്യം, ഒരു കച്ചവടക്കാരൻ ഒരു ബാഗ് പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിന് വിൽക്കുന്നു. അപ്പോ മുന്നൂറ്റി ഇരുപത് രൂപ കൂടി വാങ്ങിയിരുന്നുവെങ്കിൽ, അതായത് മുന്നൂറ്റി ഇരുപത് രൂപ അധികം ചാർജ് ചെയ്തിരുന്നുവെങ്കിൽ ലാഭം എട്ട് ശതമാനമാകുമായിരുന്നു. എങ്കിൽ ബാഗിന്റെ വാങ്ങിയ വില എന്തെന്നാണ് ചോദ്യം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെ, ഒരു കച്ചവടക്കാരൻ ഒരു ബാഗ് പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിനാണ് വിറ്റത്. പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിന് വിറ്റു എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അയാൾ വിറ്റിട്ടുള്ളത് എൺപത്തെട്ട് ശതമാനത്തിനല്ലേ. ഒരു കച്ചവടക്കാരൻ ഒരു ബാഗ് പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിന് വിൽക്കുന്നു എന്ന് പറഞ്ഞാൽ എൺപത്തെട്ട് ശതമാനത്തിനല്ലേ അയാൾ വിൽക്കുന്നത്. കാരണം പന്ത്രണ്ട് ശതമാനം നഷ്ടമാകുമ്പോൾ നൂറ് ശതമാനത്തിന് പന്ത്രണ്ട് കുറയും. എൺപത്തെട്ട് ശതമാനത്തിനല്ലേ അയാൾ വിൽക്കുന്നത് ആണ്. മുന്നൂറ്റി ഇരുപത് രൂപ അധികം വാങ്ങിയിരുന്നുവെങ്കിൽ, അതവിടെ നിൽക്കട്ടെ മുന്നൂറ്റി ഇരുപത് രൂപ, എങ്കിൽ ലാഭം എട്ട് ശതമാനം കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞാൽ നൂറ്റിയെട്ട് ശതമാനമാകുമായിരുന്നു. അപ്പോൾ എൺപത്തെട്ട് ശതമാനത്തിൽ നിന്ന് നൂറ്റിയെട്ട് ശതമാനത്തിലേക്ക് പോകണമെങ്കിൽ എത്ര ശതമാന വർധന വന്നാലും നോക്കിയേ, എൺപത്തെട്ടും പത്തും തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റെട്ടും പത്തും നൂറ്റിയെട്ട്. ചുരുക്കി പറഞ്ഞാൽ എത്ര ശതമാനത്തിന്റെ വ്യത്യാസമുണ്ട്? ഇരുപത് ശതമാനം. ഈ ഇരുപത് ശതമാനമാണ് ഏത്? മുന്നൂറ്റി ഇരുപത്. ക്ലിയർ അല്ലേ? ഒന്നുകൂടെ പറയാം, നമ്മൾ തൊട്ട് മുന്നേ ചെയ്ത ചോദ്യങ്ങളിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്താൻ പറ്റുന്നത്, കാരണം രണ്ട് ലാഭമാണ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞ് നോക്കിയേ, ആദ്യത്തെ കച്ചവടത്തിലേക്ക് നഷ്ടം പറ്റുവാണ്. പിന്നീട് അയാൾ ചിന്തിക്കുകയാണ്, ശരി ഞാനൊരു മുന്നൂറ്റി ഇരുപത് രൂപ കൂടി അധികം ചാർജ് ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് എട്ട് ശതമാനം ലാഭം കിട്ടുമായിരുന്നു അയാളങ്ങ് ചിന്തിക്കുകയാണ്.
ക്ലിയറായോ പറഞ്ഞ്? പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിലാണ് അയാൾ വിറ്റത്. അയാൾ ചിന്തിക്കുകയാണ് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി വാങ്ങിയിരുന്നു, മുന്നൂറ്റി ഇരുപത് രൂപ കൂടി വാങ്ങിയിരുന്നുവെങ്കിൽ അയാൾക്ക് എട്ട് ശതമാനം ലാഭം കിട്ടുമായിരുന്നു എന്ന് അയാൾ ചിന്തിക്കുകയാണ്. ക്ലിയറായ? എങ്കിൽ ബാഗിന്റെ വില എന്തെന്നാണ് ചോദ്യം. അപ്പോ പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിന് വിൽക്കുന്നു എന്ന് പറഞ്ഞാൽ എൺപത്തെട്ട് ശതമാനത്തിന് വിൽക്കുന്നു എന്നല്ലേ അർത്ഥം. അങ്ങനെ എൺപത്തെട്ട് ശതമാനത്തിന് വിൽക്കുന്നുവെങ്കിൽ അയാൾക്ക് നഷ്ടമാണ്. അപ്പൊ അയാൾ ചിന്തിക്കുകയാണ് മുന്നൂറ്റി രൂപ കൂടി വാങ്ങിയിരുന്നുവെങ്കിൽ ലാഭം എട്ട് ശതമാനം ആകുമായിരുന്നു എന്ന് പറഞ്ഞാൽ എൺപത്തെട്ട് ശതമാനത്തിൽ നിന്ന് നൂറ്റിയെട്ട് ശതമാനത്തിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് അയാൾ ചിന്തിക്കുന്നത്. അപ്പൊ എൺപത്തെട്ടിൽ നിന്ന് നൂറ്റിയെട്ടിലേക്ക് പോകാൻ ഇരുപത് ശതമാനത്തിന് ഡിഫറൻസാ. ആ ഇരുപത് ശതമാനമാണ് മുന്നൂറ്റി ഇരുപത്. അപ്പോൾ ഇരുപത് ശതമാനം മുന്നൂറ്റി ഇരുപതാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഒരു ശതമാനത്തിലേക്കും പിന്നീട് വാങ്ങിയ വിലയായ നൂറ് ശതമാനത്തിലേക്ക് പോകാൻ പറ്റും. അതായത് കട്ട് ചെയ്തു രണ്ട് കൊണ്ട് മുപ്പതിനെ കട്ട് ചെയ്താൽ പതിനാറ്. എങ്കിൽ നൂറ് ശതമാനം എന്ന് പറയുന്നത് പതിനാറ് ഇൻറ്റു നൂറ് ആയിരത്തി അറുന്നൂറ്. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ ബാഗിന്റെ വാങ്ങിയ വില. ക്ലിയർ അല്ലേ? ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ ബാഗിന്റെ വാങ്ങിയ വില. സെറ്റല്ലേ? ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. രാജു ഒരു പുസ്തകം, അവിടെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ മസ്റ്റായിട്ടും ഈ വീഡിയോ പോസ് ചെയ്തിട്ട് ഈ ചോദ്യം ഒന്ന് ചെയ്ത് നോക്കണം. ഓക്കെ, രാജു ഒരു പുസ്തകം പത്ത് ശതമാനം നഷ്ടത്തിൽ വിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻ തൊണ്ണൂറ് ശതമാനത്തിലല്ലേ വിൽക്കുന്നത്. പത്ത് ശതമാനം നഷ്ടത്തിന് വിൽക്കുന്നു എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം നഷ്ട തൊണ്ണൂറ് ശതമാനത്തിലല്ലേ വിൽക്കുന്നത്. ഇരുപത് രൂപ കൂടി ഈടാക്കിയിരുന്നെങ്കിൽ, അതായത് ഇരുപത് രൂപ കൂടെ അവിടെ നിന്ന് മേടിക്കുവാണെങ്കിൽ നഷ്ടം പത്ത് അഞ്ച് ശതമാനമായി കുറയുമായിരുന്നു എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് അവന് വിൽക്കാൻ പറ്റിയേനെ. വേറൊന്നുമില്ല. എടാ, ഒരാൾത്തൻ ഒരുത്തൻ പാവപ്പെട്ട ഒരു കച്ചവടക്കാരൻ, അയാളൊരു പുസ്തകം വിറ്റപ്പോൾ അയാൾക്ക് പത്ത് ശതമാനം നഷ്ടമുണ്ടായി. അപ്പോൾ അയാൾ ചിന്തിക്കുകയാണ്, എടാ ഞാൻ ഒരു ഇരുപത് രൂപയും കൂടെ ഈടാക്കിയിരുന്നുവെങ്കിൽ എൻ്റെ നഷ്ടം അഞ്ച് ശതമാനമായി കുറഞ്ഞേനെ, കാരണം അത്രത്തോളം എനിക്ക് നഷ്ടം സഹിക്കേണ്ടി വന്നേനെ, വരൂലായിരുന്നു. ഒരു ഇരുപത് രൂപയും കൂടെ ചാർജ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് അഞ്ച് ശതമാനം നഷ്ടമേ സഹിക്കേണ്ടി വരുമായിരുന്നുള്ളൂ എന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ കണ്ടീഷനിൽ അയാൾ പത്ത് ശതമാനം നഷ്ടത്തിൽ വിൽക്കുമ്പോൾ അയാൾ തൊണ്ണൂറ് ശതമാനത്തിലല്ലേ വിൽക്കുന്നത്, അല്ലേ? ഇരുപത് രൂപ കൂടി ഈടാക്കിയിരുന്നുവെങ്കിൽ ആ തൊണ്ണൂറ് ശതമാനം എന്നുള്ളത് തൊണ്ണൂറ്റഞ്ച് ശതമാനമാകും മാറുമായിരുന്നു. കാരണം അഞ്ച് ശതമാനം കുറയുമായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ തൊണ്ണൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലേക്ക് ഒരു അഞ്ച് ശതമാനത്തിന് ഡിഫറൻസാണ് ഉള്ളത്. ഈ അഞ്ച് ശതമാനമാണ് ഇരുപത് രൂപ. എങ്കിൽ ഒരു ശതമാനം ഇരുപത് ഡിവൈഡ് ബൈ അഞ്ച് നാല്, എങ്കിൽ നൂറ് ശതമാനം നാല് ഇൻറ്റു നൂറ് നാനൂറ്. സോ പുസ്തകത്തിന് വാങ്ങിയ വില നാനൂറ് രൂപയാണ്, നാനൂറ് രൂപയാണ്. ക്ലിയർ അല്ലേ? ഒരു ചോദ്യം കൂടെ ചെയ്ത് നമുക്ക് ഈ ടൈപ്പ് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അതെ, ഒരു ടൈപ്പ് കൂടെ ചെയ്ത് നമുക്ക് ഈ ടൈപ്പ് അവസാനിപ്പിക്കാം. ഒരു കടയുടമ ഇരുപത് ശതമാനം നഷ്ടത്തിന് ഒരു ജോഡി ഷൂസ് വിറ്റു. നാനൂറ് രൂപ അധികം ഈടാക്കിയിരുന്നുവെങ്കിൽ അയാൾക്ക് ഇരുപത് ശതമാനം ലാഭം ലഭിക്കുമായിരുന്നു എങ്കിൽ ഷൂസിന്റെ വാങ്ങിയ വില എത്ര? അപ്പൊ ആദ്യത്തെ കണ്ടീഷനിൽ അയാൾ ഇരുപത് ശതമാനം നഷ്ടത്തിനാണ് വിറ്റത്. ചുരുക്കി പറഞ്ഞാൽ അയാൾ എൺപത് ശതമാനത്തിനാണ് കൊടുത്തത്. നാനൂറ് രൂപ കൂടി അധികം ഈടാക്കിയിരുന്നുവെങ്കിൽ, നാനൂറ് രൂപ അധികം ഈടാക്കിയിരുന്നുവെങ്കിൽ അയാളുടെ ലാഭം ഇരുപത് ശതമാനമാകുമായിരുന്നു, ഇരുപത് ശതമാനം ലാഭം ലഭിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ശതമാനത്തിൽ വിൽക്കാൻ പറ്റിയേനെ. അപ്പോൾ എൺപത് ശതമാനം ലാഭ നഷ്ടത്തിനാണ്, ഇരുപത് ശതമാനം നഷ്ടത്തിനാണ് അയാൾ വിറ്റത്. ചുരുക്കി പറഞ്ഞാൽ എൺപത് ശതമാനത്തിനാണ് വിറ്റത്. ഇനി അയാൾ അവിടെ വീട്ടിൽ നിന്ന് കടയിൽ നിന്ന് ചിന്തിക്കുകയാണ്, എടാ നാനൂറ് രൂപയും കൂടി അധികം ഈടാക്കിയിരുന്നെങ്കിലേ എനിക്കൊരു ഇരുപത് ശതമാനം ലാഭം ലഭിക്കുമായിരുന്നു, ആദ്യം നൂറ്റി ഇരുപത് ശതമാനത്തിന് വിൽക്കാൻ പറ്റിയാണ്. അപ്പൊ എൺപതിൽ നിന്ന് നൂറ്റി ഇരുപതിലേക്ക് പോകാനായിട്ട് നാൽപ്പത് ശതമാനത്തിന് വർധനവാണുള്ളത്. സോ ആ നാൽപ്പത് ശതമാനമാണ് നാനൂറ്. എങ്കിൽ ഒരു ശതമാനം നാനൂറ് ഡിവൈഡ് ബൈ നാൽപ്പത് കട്ട് ചെയ്യുമ്പോൾ പത്ത് എന്ന് വരും. ഒരു ശതമാനം പത്തെങ്കിൽ നൂറ് ശതമാനം പത്ത് ഇൻറ്റു നൂറ് ആയിരം. സോ ആ ഷൂസിൻ്റെ വാങ്ങിയ വില ആയിരം രൂപയാണ്. ആയിരം രൂപ വിലയുള്ള ഷൂസാണ് പുള്ളിക്കാർ ഇരുപത് ശതമാനം നഷ്ടത്തിന് വിൽക്കുന്നത്. അപ്പോൾ അയാൾ ചിന്തിക്കുകയാണ്, എടാ ഞാൻ നാനൂറ് രൂപ കൂടെ അധികം ഈടാക്കിയിരുന്നുവെങ്കിൽ ഇരുപത് ശതമാനം ലാഭം ലഭിക്കുമായിരുന്നെന്ന്. അപ്പോൾ എൺപത് ശതമാനത്തിൽ നിന്ന് നൂറ്റി ഇരുപത് ശതമാനത്തിലേക്ക് പോകണം. അതായത് നാൽപ്പത് ശതമാനത്തിന് വർധന വരണം. അതാണ് നാനൂറ് രൂപ. അതിൽ നിന്ന് ഒരു ശതമാനത്തിലേക്കും അതിൽ നിന്ന് നമുക്ക് നൂറ് ശതമാനത്തിലേക്കും ഈസി ആയിട്ട് പോകും. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ക്ലിയർ ആണെന്ന് കരുതുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയമുള്ളവർക്ക് വീഡിയോ ക്ലാസ് ആണ്, നിങ്ങൾക്ക് സ്ലോ ആക്കിയിട്ട് കാണുകയോ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണുകയോ ഒക്കെ ചെയ്യാം. ഓക്കെ, എന്തായാലും ഇത് മനസ്സിലാക്കിയെടുക്കുക. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. വളരെ വളരെ പ്രധാനപ്പെട്ട ടൈപ്പാണ്. ഒരു കടയുടമ രണ്ട് വാച്ചുകൾ തൊണ്ണൂറ്റി ഒൻപത് രൂപ വീതം വിലയ്ക്ക് വിറ്റപ്പോൾ ആദ്യ വാച്ചിന് പത്ത് ശതമാനം ലാഭവും അടുത്ത വാച്ചിന് പത്ത് ശതമാനം നഷ്ടവും സംഭവിച്ചു. എങ്കിൽ മൊത്തം കച്ചവടത്തിൽ അയാൾക്ക് ലാഭമാണോ നഷ്ടമാണോ എത്ര ശതമാനം എന്നാണ് ചോദ്യം. അപ്പോൾ ഒന്നുകൂടെ, ഒരു കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഒരു കടയുടമ, പുള്ളിക്കാരൻ രണ്ട് വാച്ചുകൾ തൊണ്ണൂറ്റി ഒൻപത് രൂപ വീതം വിലയ്ക്ക് വിറ്റു. അങ്ങനെ വിറ്റപ്പോൾ ആദ്യത്തെ വിൽപ്പനയിൽ ആദ്യത്തെ വാച്ചിൽ അയാൾക്ക് പത്ത് ശതമാനം ലാഭം ലഭിച്ചു, രണ്ടാമത്തെ വാച്ചിൽ പത്ത് ശതമാനം നഷ്ടം സംഭവിച്ചു. എങ്കിൽ മൊത്തം കച്ചവടത്തിൽ അയാൾക്ക് ലാഭമാണോ നഷ്ടമാണോ ഉണ്ടായത് എത്ര ശതമാനം? എടാ ഞാനിത് ആദ്യം ഇത് ചെയ്യാനുള്ള ഡയറക്റ്റ് മെത്തേഡ് പറയാം, then ഇതിലേക്കുള്ള ഷോർട്ട് കട്ട് വളരെ ക്വിക്കായിട്ട് ചെയ്യാനുള്ള ഷോർട്ട് കട്ടും പറയാം. നമുക്ക് ആദ്യം ഡയറക്റ്റ് മെത്തേഡ് പിടിക്കാം. നോക്കിക്കോ. എടാ, ഒരു കടയുടമ അയാൾ രണ്ട് വാച്ചുകളിൽ ആദ്യത്തെ വാച്ച് രണ്ട് വാച്ചുകൾ തൊണ്ണൂറ്റൊമ്പത് രൂപ വീതം വിലയ്ക്ക് വിറ്റു. വിറ്റതാണ്, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വിറ്റതാണ്, വാങ്ങിയതല്ല വിറ്റതാണ്, വാങ്ങിയതല്ല വിറ്റതാണ്. ഇവിടെ ഓർമ്മിക്കേണ്ട കാര്യം, തൊണ്ണൂറ്റൊമ്പത് രൂപ വീതം വിലയ്ക്ക് വാങ്ങിയതല്ല വിറ്റതാണ്. ഇപ്പൊ രണ്ട് വാച്ച് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വിറ്റു. അപ്പോ ആദ്യത്തെ വാച്ചിന് പത്ത് ശതമാനം ലാഭം ലഭിച്ചു എന്നല്ലേ പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ വാച്ചിൽ വാച്ച് അയാൾ ഉറപ്പായിട്ടും നൂറ്റിപ്പത്ത് ശതമാനത്തിനായിരിക്കണം വിറ്റത്. നൂറ്റിപ്പത്ത് ശതമാനത്തിനാണ് വിറ്റത്, അതാണ് തൊണ്ണൂറ്റി ഒമ്പത്. കാരണം പത്ത് ശതമാനം ലാഭത്തിനാണ് വിറ്റത്. ഇപ്പം നൂറ്റി പത്ത് നൂറ്റിപ്പത്ത് ശതമാനം, അത് തൊണ്ണൂറ്റൊമ്പത് രൂപ. അത് നമുക്ക് ഒരു ശതമാനത്തിലേക്ക് ഒരു ശതമാനം കണ്ടുപിടിക്കാൻ തൊണ്ണൂറ്റി ഒമ്പത് ഡിവൈഡ് ബൈ നൂറ്റിപ്പത്ത്, അതിൽ നിന്ന് നൂറ് ശതമാനം കണ്ടുപിടിക്കാൻ, വാങ്ങിയ വില കണ്ടുപിടിക്കാൻ തൊണ്ണൂറ്റി ഒമ്പത് ഡിവൈഡ് ബൈ നൂറ്റിപ്പത്ത് ഇൻറ്റു നൂറ്, ഒരു പൂജ്യം ഒരു പൂജ്യവും പോയി, പതിനൊന്ന് കൊണ്ട് തൊണ്ണൂറ്റൊമ്പതിന് വെട്ടിയ ഒമ്പത്, ഒമ്പത് ഇൻറ്റു പത്ത് തൊണ്ണൂറ്. അതായത് ആദ്യത്തെ വാച്ച് അയാൾ വാങ്ങിയിരിക്കുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണ്. ആദ്യത്തെ വാച്ച് അയാൾ വാങ്ങിയിരിക്കുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ വാച്ചിലേക്ക് എടുക്കാം. രണ്ടാമത്തെ വാച്ചിൻ്റെ കണ്ടീഷനിൽ രണ്ടാമത്തെ വാച്ചിൻ്റെ കണ്ടീഷനിൽ അയാൾ എന്ത് ചെയ്തത്? വിറ്റത് പത്ത് ശതമാനം നഷ്ടത്തിനാണ്. അതായത് അയാൾ തൊണ്ണൂറ് ശതമാനത്തിന് വിറ്റതാണ്. അതാണ് തൊണ്ണൂറ്റി ഒമ്പത് രൂപ. രണ്ടാമത്തെ വാച്ച് തൊണ്ണൂറ് ശതമാനത്തിന് വിറ്റു, കാരണം പത്ത് ശതമാനം നഷ്ടമാണ്. അതിൽ നിന്ന് ഒരു ശതമാനം കണ്ടുപിടിക്കാൻ തൊണ്ണൂറ്റി ഒമ്പത് ഡിവൈഡ് ബൈ തൊണ്ണൂറ്, അതിൽ നൂറ് ശതമാനം നമ്മൾ കണ്ടുപിടിക്കാൻ തൊണ്ണൂറ്റി ഒമ്പത് ബൈ തൊണ്ണൂറ് ഇൻറ്റു നൂറ്, പൂജ്യവും പൂജ്യവും വെട്ടി, ഒമ്പത് കൊണ്ട് ഇങ്ങോട്ട് വെട്ടി പതിനൊന്ന്, പതിനൊന്ന് ഇൻറ്റു പത്ത് നൂറ്റിപ്പത്ത്. അതായത് ശ്രദ്ധിക്കുക, ഒന്നാമത്തെ വാച്ചിൻ്റെ വില തൊണ്ണൂറ് രൂപ, അത് പത്ത് ശതമാനം ലാഭത്തിന് വിറ്റപ്പോൾ അയാൾക്ക് തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിട്ടി. രണ്ടാമത്തെ വാച്ചിൻ്റെ വില നൂറ്റിപ്പത്ത് രൂപ, അത് പത്ത് ശതമാനം നഷ്ടത്തിന് വിറ്റപ്പോൾ അയാൾക്ക് തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിട്ടി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അയാൾ മുടക്കിയിരിക്കുന്നത്, അയാൾക്ക് മൊത്തം എത്ര രൂപയായി എന്ന് വെച്ചാൽ തൊണ്ണൂറും നൂറ്റിപ്പത്തും കൂടെ ചേർന്ന് അയാൾക്ക് ഇരുന്നൂറ് രൂപയായി. തൊണ്ണൂറും നൂറ്റിപ്പത്തും ചേർന്ന് അയാൾക്ക് ഇരുന്നൂറ് രൂപയായി. ഇനി അയാൾക്ക് കിട്ടിയതോ തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കിട്ടിയത്. തൊണ്ണൂറ്റി ഒമ്പത് രൂപ വെച്ച് രണ്ട് വാച്ച്, തൊണ്ണൂറ്റി ഒമ്പത് ഇൻറ്റു രണ്ട് നൂറ്റി തൊണ്ണൂറ്റി എട്ട്. അയാൾ മുടക്കിയത് ഇരുന്നൂറ് രൂപ, അയാൾക്ക് കിട്ടിയത് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റിൻ്റെ ആൻസറിലേക്ക് നമുക്ക് ഒന്നുകൂടെ ഒന്ന് പോവാം. അതായത് ഇത്രയേ ഉള്ളൂ. ആദ്യത്തെ വാച്ചിൽ അയാൾക്ക് പത്ത് ശതമാനം ലാഭം, അതായത് നൂറ്റിപ്പത്ത് ശതമാനത്തിനാണ് വിറ്റത്. അങ്ങനെ വിറ്റ വില തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അതിൽ നിന്ന് ഒരു ശതമാനത്തിലേക്കും അതിൽ നിന്ന് നൂറ് ശതമാനത്തിലേക്കും എത്തി തൊണ്ണൂറ് രൂപയെന്ന് കിട്ടി. അപ്പോൾ ഒന്നാമത്തെ വാച്ച് വാങ്ങിയത് തൊണ്ണൂറ് രൂപയ്ക്ക്, വിറ്റത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. രണ്ടാമത്തെ വാച്ച് വിറ്റത് പത്ത് ശതമാനം നഷ്ടത്തിനാണ്. അപ്പോൾ തൊണ്ണൂറ് ശതമാനത്തിനാണ് വിറ്റത്. അപ്പോൾ തൊണ്ണൂറ് ശതമാനത്തിന് വിറ്റപ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടി. തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത്, അതിൽ നിന്ന് ഒരു ശതമാനത്തിലേക്കും അതിൽ നിന്ന് നൂറ് ശതമാനത്തിലേക്ക് എത്തി നൂറ്റിപ്പത്ത് രൂപ.
അപ്പോൾ ഒന്നാമത്തെ രണ്ടാമത്തെ വാച്ച് വാങ്ങിയത് നൂറ്റിപ്പത്ത് രൂപയ്ക്ക്, വിറ്റ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അപ്പോൾ മൊത്തമായിട്ട് ചിലവായത് ഈ തൊണ്ണൂറും നൂറ്റിപ്പത്തും കൂടെ ചേർന്നിട്ട് ഇരുന്നൂറ് രൂപ ചിലവായി. ഇനി പാവത്തിന് കിട്ടിയതോ രണ്ട് ഇൻറ്റു തൊണ്ണൂറ്റൊമ്പത്, രണ്ട് വാച്ചും തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടിയുള്ളൂ. രണ്ട് ഇൻറ്റു തൊണ്ണൂറ്റൊമ്പത് നൂറ്റി തൊണ്ണൂറ്റെട്ട്. അപ്പം എൻ്റെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും, നൂ ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ വാച്ച് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് വിറ്റെങ്കിൽ പാവം ആ മനുഷ്യന് ഉണ്ടായത് രണ്ട് രൂപ നഷ്ടമാണ്. അപ്പം ഇരുന്നൂറ് രൂപയിൽ രണ്ട് രൂപ നഷ്ടം. നഷ്ട ശതമാനം കണ്ടുപിടിക്കാൻ ഇൻറ്റു നൂറ്. തൈ പൂജ്യം രണ്ട് പൂജ്യം വെട്ടിപ്പോയി, രണ്ട് കൊണ്ട് രണ്ടിനെ വെട്ടിയ ഒന്ന്. സോ അയാൾക്ക് ഒരു ശതമാനം നഷ്ടമാണ് ഉണ്ടായേക്കുന്നത്. ഇതാണ് ഇത് ചെയ്യാനുള്ള ഡയറക്റ്റുള്ള മെത്തേഡ്. അപ്പോൾ ഒരു ശതമാനം നഷ്ടമാണ് ഉണ്ടായേക്കുന്നത്. ഇതാണ് ഇത് ചെയ്യാനുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള മെത്തേഡ്, ഇതാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി നമുക്ക് ഷോർട്ട് കട്ടിലേക്ക് പോകാം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഇതാ ഒരു കടയുടമ രണ്ട് വാച്ചുകൾ തൊണ്ണൂറ്റൊമ്പത് രൂപ വീതം വിലയ്ക്ക് വിറ്റപ്പോൾ എന്നാണ് പറയുന്നത്. അത് ആദ്യം ശ്രദ്ധിച്ചു വയ്ക്കുക. ഒരു കടയുടമ രണ്ട് വാച്ചുകൾ തൊണ്ണൂറ്റൊമ്പത് രൂപ വീതം വിലയ്ക്ക് വിറ്റപ്പോൾ എന്നാണ് പറയുന്നത്. അതാദ്യം ഓർമ്മിച്ചിരിക്കുക, വിറ്റപ്പോൾ എന്നാണ് പറയുന്നത്. അങ്ങനെ വിറ്റപ്പോൾ എന്നാണ് പറയുന്നത്. അതിൽ ആദ്യത്തെ വാച്ചിന് പത്ത് ശതമാനം ലാഭം, അടുത്ത വാച്ചിന് പത്ത് ശതമാനം നഷ്ടം. അല്ലെ ആദ്യത്തെ വാച്ചിന് ഇരുപത് ശതമാനം ലാഭം, അടുത്ത ഇരുപത് ശതമാനം നഷ്ടം, അടുത്ത മുപ്പത് ശതമാനം ലാഭം, മുപ്പത് ശതമാനം നഷ്ടം, നാൽപ്പത് ശതമാനം ലാഭം, നാൽപ്പത് ശതമാനം നഷ്ടം. ഓരോ പെർസെൻ്റേജാണ് ഇങ്ങനെ പറയുന്നതെന്നും ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഇത് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് എന്ന് പറയുന്നത്, ആദ്യത്തെ വാച്ചിന് പത്ത് ശതമാനം ലാഭം, അടുത്ത വാച്ചിന് പത്ത് ശതമാനം നഷ്ടം. ഓക്കെ, ഒന്നുകൂടെ, ആദ്യത്തെ വാച്ചിന് പത്ത് ശതമാനം ലാഭം, അടുത്ത വാച്ചിന് പത്ത് ശതമാനം നഷ്ടം. അപ്പോൾ ഓർമ്മിച്ചു വയ്ക്കുക, ഇങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ എന്തായാലും നഷ്ടം ഉണ്ടാവുള്ളൂ. ഇങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ എന്തായാലും നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ വാങ്ങിയപ്പോഴല്ല വിറ്റപ്പോഴാണ്. അതായത് തൊണ്ണൂറ്റൊമ്പത് രൂപ വീതം വിലയ്ക്ക് വിറ്റപ്പോൾ. ഈ കണ്ടീഷൻ ഓർമ്മിച്ചിരിക്കുക, വിറ്റപ്പോൾ എന്നാണ്. വിറ്റപ്പോൾ എന്നാണെങ്കിൽ സെയിം പെർസെൻറ്റേജ് ആണ്. വിറ്റപ്പോൾ എന്ന് പറയുന്നത് സെയിം പെർസെൻറ്റേജ് ആണ്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ കച്ചവടത്തിൽ ആ കച്ചവടക്കാരന് നഷ്ടമുണ്ടാവും. വിറ്റപ്പോൾ എന്ന് പറയുകയാണ്, രണ്ട് സെയിം പെർസെൻറ്റേജ് ആണ് പറയുന്നത്. ആദ്യത്തിന് പത്ത് ശതമാനം ലാഭം, അടുത്തിന് പത്ത് ശതമാനം നഷ്ടം. സെയിം പെർസെൻറ്റേജ് ആണ് പറയുന്നതെങ്കിൽ അവന് നഷ്ടമേ ഉണ്ടാവുള്ളൂ. ഇനി എത്ര നഷ്ടം? ആദ്യത്തെ പത്ത് ശതമാനം, അടുത്ത പത്ത് ശതമാനം, ആ പത്ത് ഇൻറ്റു പത്തെന്ന് എഴുതി ഡിവൈഡ് ബൈ നൂറെന്നിടുക. ഇത് കട്ട് ചെയ്യുക, കട്ട് ചെയ്ത് കിട്ടുന്ന പെർസെൻറ്റേജ് ആയിരിക്കും അവനുണ്ടാകുന്ന നഷ്ടം. ഓക്കെ, ഇത്രേ ഉള്ളൂ പരിപാടി. ഇതാണ് ഷോർട്ട് കട്ട്. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഒരു കച്ചവടക്കാരൻ രണ്ട് ബാഗുകൾ അഞ്ഞൂറ് രൂപ വീതം വിലയ്ക്ക് വിറ്റപ്പോൾ ആദ്യ ബാഗിന് ഇരുപത് ശതമാനം ലാഭവും അടുത്ത ബാഗിന് ഇരുപത് ശതമാനം നഷ്ടവും സംഭവിച്ചു എങ്കിൽ ആകെ കച്ചവടത്തിലേക്ക് ലാഭമോ നഷ്ടമോ എത്ര ശതമാനം എന്നാണ് ചോദ്യം. അപ്പൊ ഇവിടെ ചെയ്യേണ്ട എത്രയേ ഉള്ളൂ. നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യം എന്തൊക്കെയാണ്? വിറ്റപ്പോൾ എന്നാണ് പോയിന്റ് ഉള്ളത്. വിറ്റപ്പോൾ ആ പോയിന്റ് ഉണ്ട്, വിറ്റപ്പോൾ. അടുത്തത് ആദ്യത്തെ ഇരുപത് ശതമാനം ലാഭം, അടുത്ത ഇരുപത് ശതമാനം നഷ്ടം. ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ.
ആദ്യത്തെ ഇരുപത്, അടുത്തത് ഇരുപത്. ഇരുപത് ഇൻറ്റു ഇരുപത് എഴുതുക, ബൈ നൂറ് എഴുതുക. രണ്ട് പൂജ്യം രണ്ട് പൂജ്യം വെട്ടി, രണ്ട് ഇൻറ്റു രണ്ട് നാല്. ഓർമ്മിക്കുക, ഈ കച്ചവടത്തിൽ അയാൾക്ക് ഒരിക്കലും ലാഭം ഉണ്ടാവില്ല, എല്ലായ്പ്പോഴും നഷ്ടമായിരിക്കും. സോ ആൻസർ നാല് ശതമാനം നഷ്ടം. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഒരു ഭൂവുടമ രണ്ട് പുരയിടങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീതം വിലയ്ക്ക് വിറ്റപ്പോൾ ആദ്യ പുരയിടത്തിന് മുപ്പത് ശതമാനം ലാഭവും അടുത്ത പുരയിടത്തിന് മുപ്പത് ശതമാനം നഷ്ടവും സംഭവിച്ചു. എങ്കിൽ മൊത്തം കച്ചവടത്തിൽ അയാൾക്കുണ്ടാകുന്ന ലാഭം അല്ലെങ്കിൽ നഷ്ടം എത്ര ശതമാനം എന്നാണ് ചോദ്യം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഓർമ്മിക്കുക, ഈ കച്ചവടത്തിൽ ഇവൻ ഒരിക്കലും ലാഭം ഉണ്ടാകാൻ പോണില്ല. രണ്ടും വിറ്റപ്പോഴാണ്, സെയിം പേഴ്സൻ്റേ ആണ്, നഷ്ടമേ ഉണ്ടാവുള്ളൂ. ഇനി ആ നഷ്ടം എത്ര? ആദ്യത്തെ മുപ്പത്, അടുത്ത മുപ്പത് ബൈ നൂറ്. രണ്ട് പൂജ്യം രണ്ട് പൂജ്യം വെട്ടി, മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്. ഒമ്പത് ശതമാനം നഷ്ടമാണ് ഉണ്ടാവുക. ഓക്കെ, ഒമ്പത് ശതമാനം നഷ്ടമാണ് ഉണ്ടാവുക, ഇത്രയേ ഉള്ളൂ. മൊത്തം കച്ചവടത്തിൽ അയാൾക്ക് ഒമ്പത് ശതമാനം നഷ്ടം ഉണ്ടാവുക. ഓക്കെ, ഇത്രയും പറഞ്ഞ് ക്ലിയർ ആയോ? ഇത്രയും പറഞ്ഞ് ക്ലിയർ ആയോ? അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കച്ചവടത്തിൽ ഇയാൾക്ക് എല്ലായ്പ്പോഴും എന്തേ ഉണ്ടാകുമെന്ന് ഓർമ്മിക്കുക, നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത്തരം കച്ചവടത്തിൽ ഇയാൾക്ക് ഉറപ്പായിട്ടും നഷ്ടം മാത്രമേ ഉണ്ടാകൂ എന്നുള്ള പോയിന്റ് ആദ്യം മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം രണ്ട് പെർസെൻറ്റേജ് ആണ്, സെയിം പെർസെൻറ്റേജ് ആണ്. ഇവിടെ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, രണ്ടും വിറ്റപ്പോഴായിരിക്കണം, രണ്ടിൻ്റെയും പെർസെൻറ്റേജ് സെയിം ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഷോർട്ട് കട്ട് അപ്ലൈ ചെയ്യാൻ പറ്റൂ. ഓക്കെ, ഒന്നുകൂടെ, രണ്ടും വിറ്റപ്പോഴെന്നായിരിക്കണം, രണ്ടും സെയിം പെർസെൻറ്റേജ് ആയിരിക്കണം. രണ്ടും വിറ്റപ്പോഴെന്നായിരിക്കണം, രണ്ടും സെയിം പെർസെൻറ്റേജ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇനി ഒരു കാര്യം, ഇതത് ചോദിച്ചിട്ടില്ല എങ്കിലും പറയുകയാണ്. ഇപ്പോൾ ഈ കച്ചവടക്കാരന് മൊത്തത്തിൽ ഈ കച്ചവടത്തിലേക്ക് ഉണ്ടാകുന്ന ലാഭം ലാഭമോ നഷ്ടമോ എത്ര ശതമാനമെന്നേ ചോദിച്ചിട്ടുള്ളൂ. ഇനി ഇങ്ങനൊരു ചോദ്യം പി എസ് സി ചോദിക്കുകയാണ്, ഇയാൾക്ക് എത്ര രൂപയാണ് നഷ്ടം പറ്റിയത്, അയാൾക്ക് എത്ര രൂപയാണ് നഷ്ടം പറ്റിയതെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം അയാൾ മുടക്കിയത് എത്ര രൂപയെന്ന് ആദ്യം കണ്ടുപിടിക്കേണ്ടി വരും. ഓക്കെ, അതായത് ഒന്നുകൂടെ പറയാം, അയാൾ എത്ര രൂപയാണ് മുടക്കിയതെന്ന് കണ്ടുപിടിക്കേണ്ടി വരും. ഇവിടുത്തെ കേസിലാണെങ്കിൽ അയാൾ മൊത്തം ഇരുന്നൂറ് രൂപയാണ് നമ്മൾ മുടക്കിയെന്ന് കണ്ടുപിടിച്ചു. ആ ഇരുന്നൂറിൻ്റെ ഒരു ശതമാനം ഇരുന്നൂറിൻ്റെ ഒരു ശതമാനം കണ്ടുപിടിക്കാൻ രണ്ട് പൂജ്യം മാറ്റിയാൽ മതി. നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, ഒരു ശതമാനം കണ്ടുപിടിക്കാൻ രണ്ട് പൂജ്യം മാറ്റിയാൽ മതി. പത്ത് ശതമാനം കണ്ടുപിടിക്കാൻ ഒരു പൂജ്യം, ഒരു ശതമാനം കണ്ടുപിടിക്കാൻ രണ്ട് പൂജ്യം മാറ്റിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ട് രൂപയെന്ന് കിട്ടും. അപ്പോൾ എത്ര രൂപയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യേണ്ടത്, ഡയറക്റ്റ് മെത്തേഡിൽ എത്ര രൂപ മുടക്കിയെന്നൊക്കെ കണ്ടുപിടിക്കേണ്ടി വരും. അങ്ങനെ ചോദിക്കാനുള്ള ചാൻസ് ഇല്ല, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ അടുത്ത ടൈപ്പിലേക്ക് പോവാണ്. ഒരു കടയുടമ രണ്ട് ക്ലോക്കുകൾ ആയിരം രൂപ വീതം വിലയ്ക്ക് വാങ്ങി.
എന്നിട്ട് അയാൾ വിറ്റപ്പോൾ ആദ്യ ക്ലോക്കിന് പത്ത് ശതമാനം ലാഭവും അടുത്ത ക്ലോക്കിന് പത്ത് ശതമാനം നഷ്ടവും സംഭവിച്ചു. മൊത്തത്തിൽ അയാൾക്ക് ലാഭമാണോ നഷ്ടമാണോ എത്ര ശതമാനം? ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, എടാ ഒരു കടയുടമ രണ്ട് ക്ലോക്കുകൾ ആയിരം രൂപ വീതം വിലയ്ക്ക് വാങ്ങി വിറ്റപ്പോൾ ആദ്യ ക്ലോക്കിന് പത്ത് ശതമാനം ലാഭവും അടുത്ത ക്ലോക്കിന് പത്ത് ശതമാനം നഷ്ടവും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോ നേരത്തെ ചോദ്യത്തിന് ഇതിലുള്ള വ്യത്യാസം എന്താ? നേരത്തെ രണ്ടും വിറ്റപ്പോഴാണ്, ഇത് രണ്ടും എന്താണ്? വാങ്ങിയപ്പോഴാണ്. വാങ്ങിയിട്ട് വിറ്റു, വാങ്ങിയിട്ടാണ് വിറ്റത്. അതായത് വാങ്ങി ആയിരം രൂപ വീതം വിലയ്ക്ക് വാങ്ങി, വാങ്ങിയിട്ട് വിറ്റതാണ്. അപ്പോ ആയിരം രൂപ വീതം വിലയ്ക്ക് വാങ്ങി എന്നിട്ട് രണ്ടിനും സെയിം പെർസെൻറ്റേജ് ആണ്. ആദ്യത്തിൽ ആദ്യത്തെ പത്ത് ശതമാനം ലാഭം, അടുത്തതിന് പത്ത് ശതമാനം നഷ്ടം, അടുത്തതിന് പത്ത് ആദ്യത്തിന് പത്ത് ശതമാനം ലാഭം, അടുത്തതിന് പത്ത് ശതമാനം നഷ്ടം എന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യണ്ട. ഈ കച്ചവടത്തിൽ അയാൾക്ക് ലാഭം ഉണ്ടാവൂല, നഷ്ടം ഉണ്ടാവൂലെന്ന് മാത്രം ഓർമ്മിച്ചാൽ മതി. നേരത്തെ വിറ്റപ്പോഴെന്നാ പറഞ്ഞേക്കുന്നത്, ഇത് വാങ്ങിയപ്പോഴാണ്. വാങ്ങിയിട്ട് അയാൾ വിൽക്കുകയാണ്, വാങ്ങിയതാണ്, വാങ്ങിയെന്നാണ് പറയുന്നത്. സെയിം പെർസെൻറ്റേജ് ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, അയാൾക്ക് ലാഭം ഉണ്ടാവൂല, നഷ്ടം ഉണ്ടാവൂല. സോ ഇതിന്റെ ആൻസർ അയാൾക്ക് ലാഭവും ഇല്ല നഷ്ടമില്ല എന്നാണ്. ഓക്കെ, ഇനി നിങ്ങൾക്കത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ആദ്യത്തെ ക്ലോക്ക് അയാൾ ആയിരം രൂപയ്ക്കാണല്ലോ വാങ്ങിയത്. ആയിരത്തിന്റെ പത്ത് ശതമാനം എത്രയാ? നൂറ് രൂപയാണ്. അപ്പൊ ആയിരം രൂപയ്ക്ക് വാങ്ങിയപ്പോൾ അയാൾക്ക് നൂറ് രൂപയ്ക്ക് ലാഭം, നൂറ് രൂപ ലാഭം കിട്ടി. അടുത്തത് ആയിരം രൂപയ്ക്ക് വാങ്ങി പത്ത് ശതമാനം നഷ്ടത്തിന് വിറ്റു. അപ്പം നൂറ്, പത്ത് ശതമാനം നൂറ്, നൂറ് രൂപ കുറച്ച് വിറ്റപ്പോൾ ആദ്യത്തത് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കും വിറ്റു, രണ്ടാമത്തെ തൊള്ളായിരം രൂപയ്ക്കും വിറ്റു. ആദ്യത്തേത് കിട്ടിയ നൂറ് രൂപ ലാഭം രണ്ടാമത്തെ കേസേക്ക് നഷ്ടപ്പെട്ടു പോയി. ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി, ലാഭവുമില്ല നഷ്ടവുമില്ല. സോ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വന്നാലും നിങ്ങൾക്കത് മനസ്സിലാവും. ഒരു കടയുടമ രണ്ട് ബാഗുകൾ അറുന്നൂറ് രൂപ വീതം വിലയ്ക്ക് വാങ്ങി, എന്നിട്ട് അയാൾ വിറ്റപ്പോൾ ആദ്യത്തിന് ഇരുപത് ശതമാനം ലാഭവും അടുത്ത ഇരുപത് ശതമാനം നഷ്ടവും സംഭവിച്ചു. മൊത്തം കച്ചവടത്തിലേക്ക് ലാഭമാണോ നഷ്ടമാണോ എന്നുണ്ടായാൽ ഓർമ്മിക്കുക, ലാഭവുമില്ല നഷ്ടവുമില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഈ ടൈപ്പ്. അപ്പോൾ രണ്ട് ടൈപ്പ് ആ അടുപ്പിച്ചടുപ്പിച്ച് ഒരുപോലെ പറഞ്ഞെങ്കിൽ രണ്ട് ടൈപ്പ് എന്നുള്ള വ്യത്യാസം മനസ്സിലാക്കുക. ആദ്യത്തേത് വാങ്ങി വിറ്റപ്പോഴാണ്, അടുത്ത വാങ്ങിയപ്പോഴാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിപ്പിച്ചത്. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി പറയാം. ബൈ.